Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ മാർച്ച് 6 ഈ ആഴ്ചത്തെ വ്യാഴാഴ്ചത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്ന് നിഫ്റ്റിയുടെ വീക്ക്ലി എക്സ്പയറി കൂടിയായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ട്രേഡിംഗ് ദിവസമാണ്. ഇന്നലെ നമുക്കറിയാം, വിപണിയിലൊക്കെ തന്നെ ഒരു നല്ല റാലിയോട് കൂടിയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിലും സെൻസെക്സിലും ബാങ്ക് നിഫ്റ്റിയിലും മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്പ് എല്ലാ ഓഹരി സൂചികകളിലും ഇന്നലെ നല്ല അപ്സൈഡോട് കൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. സെൻസെക്സിൽ 740 പോയിന്റെയും നിഫ്റ്റിയിൽ 254 പോയിന്റെയും നേട്ടമുണ്ടാക്കിയപ്പോൾ മിഡ് ക്യാപ്പ് ഓഹരികളിൽ ഏകദേശം 2.5 ശതമാനത്തിൻ്റെ ഉണർവാണ് കണ്ടത്. പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ നേട്ടമുണ്ടാക്കിയ സമയത്ത് ഇന്ന് ഗ്ലോബൽ മാർക്കറ്റിൽ നോക്കുന്ന സമയത്തും അപ്സൈഡ് തന്നെയാണ്. ഗിഫ്റ്റ് നിഫ്റ്റിയിൽ ഏകദേശം 20 പോയിന്റെയും ഡോ ജോൺസ്, അമേരിക്കൻ സൂചികകളായിട്ടുള്ള ഡോ ജോൺസിൽ 485 പോയിന്റെയും നാസ്ഡാക്കിൽ 268 പോയിന്റെയും യൂറോപ്യൻ വിപണിയായിട്ടുള്ള ഡാക്സിൽ 754 പോയിന്റെയും ഉയർച്ചയോടുകൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രസ്താവന, അതായത് കാനഡ, മെക്സിക്കോ അതുപോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി, അതായത് ഓട്ടോമൊബൈൽ ഇമ്പോർട്ട്സിന് ഒരു മാസത്തെ സമയം നീട്ടിക്കൊടുത്തിരിക്കുന്നു. അവരുടെ ട്രംപിന്റെ തന്നെ ആദ്യ ടേണിലുണ്ടായിരുന്ന കാനഡ ഫ്രീ ട്രേഡ് അഗ്രിമെൻറ്റ് പാലിക്കുന്നവർക്ക് ഒരു മാസത്തെ കൂടി ദൈർഘ്യം അനുവദിച്ചു എന്നുള്ള വാർത്ത US മാർക്കറ്റിൽ വീണ്ടും കുറച്ച് പോസിറ്റീവ്നെസ് ക്രിയേറ്റ് ചെയ്തു. അതിന്റെ ഭാഗമായിട്ടാണ് അവസാന നിമിഷത്തിൽ US മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള പോസിറ്റീവ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇത് ഇന്ത്യൻ മാർക്കറ്റുകളെയും സ്വാധീനിക്കും എന്നൊരു പരിധിവരെ നമുക്കും വിചാരിക്കാം. കാരണം ഒരു തരത്തിൽ US മാർക്കറ്റിനെ വലിയ രീതിയിൽ കോറിലേറ്റഡ് ചെയ്യുന്നില്ല കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യൻ മാർക്കറ്റ്. ഇന്നലെ ഓവർസോൾഡ്, കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള 10 ദിവസത്തെ ഡൗൺ സൈഡിന് ശേഷമാണ് കുറേ കൂടി ഓവർസോൾഡ് ആയിരുന്ന ഒരു മാർക്കറ്റ് ഇന്നലെ ബൗൺസ് ബാക്ക് ചെയ്തത്. പ്രത്യേകിച്ചും ഗ്ലോബൽ ഫാക്ടേഴ്സ്, പ്രത്യേകിച്ച് ട്രംപ് അടക്കമുള്ള ആൾക്കാരുടെ പ്രസ്താവനകളും മറുപ്രസ്താവനകളും താരിഫ് റേറ്റും ഇതൊക്കെ തന്നെയാണ് മാർക്കറ്റിനെ കുറച്ചുകൂടി സെൻസിറ്റീവായിട്ട് മാർക്കറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. ഇന്നലെ അവസാന നിമിഷം നമ്മൾ മോർണിംഗ് പോഡ്കാസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില സംഭവ വികാസങ്ങൾ, ഉക്രൈൻ്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന ചില പ്രസ്താവനകൾ, ഇതൊക്കെ മാർക്കറ്റിനെ ഓവർസോൾഡ് ആയിട്ടുള്ള മാർക്കറ്റിൽ ചില ബൗൺസ് ബാക്കുകൾ ക്രിയേറ്റ് ചെയ്യും എന്നുള്ളത്. സോ വളരെ ഷാർപ്പായിട്ടുള്ളൊരു ബൗൺസ് ബാക്കാണ് കണ്ടത്. ഇതൊരു ലോങ് ടേം ട്രെൻഡ് മാറി എന്നൊന്നും അവകാശപ്പെടുന്നില്ല. പക്ഷേ എങ്കിലും ഇന്ന് വീക്കിലി എക്സ്പയറി ആയതുകൊണ്ട് തന്നെ ഇന്നലത്തെ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂസ് ചെയ്യുകയും ഗ്ലോബൽ പുഷും അതുപോലെ തന്നെ ലോക്കൽ പുഷും നമുക്ക് ഫേവറബിളായിട്ട് വരികയാണെങ്കിൽ ഒരു ഷോർട്ട് കവറിങ് റാലി പോലും ചിലപ്പോൾ എക്സ്പെക്റ്റ് ചെയ്തേക്കാം. അങ്ങനെയാണെങ്കിൽ നിഫ്റ്റിയിലെ അടുത്ത പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 22,450-നും 22,550-നും ഇടയിലായിരിക്കും. സോ 22,450-ഉം 22,550-നും ഇടയിലാണ് നിഫ്റ്റിയുടെ അടുത്ത പ്രധാനപ്പെട്ട പ്രതിരോധ മേഖലയായിട്ടുള്ളത്. അതേസമയം നമുക്ക് വളരെ ശക്തമായിട്ടുള്ള ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 22,100-ഉം 22,200-നും ഇടയിലാണ്. അതേസമയം 22,050-ന് താഴെ വീണ്ടും ഒരു വീക്ക്നെസ്സിനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും ഇന്നലത്തെ ഒരു പോസിറ്റിവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ, പ്രത്യേകിച്ചും US മാർക്കറ്റും യൂറോപ്യൻ മാർക്കറ്റുകളൊക്കെ തന്നെ പോസിറ്റീവ് ക്ലോസിംഗ് വന്നതുകൊണ്ടും ഇന്ത്യൻ മാർക്കറ്റിലൊരു ബൗൺസ് ബാക്ക് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അൺടിൽ ആൻഡ് അൺലെസ് ഇനി മറ്റുള്ള പ്രസ്താവനകളോ ട്രേഡ് വാറുമായിട്ട് ബന്ധപ്പെട്ട ട്രംപിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില പ്രസ്താവനകളോ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മാത്രം. അതേസമയം ഇന്ത്യക്ക് ഫേവറബിൾ ആയിട്ടുള്ള വളരെ നല്ല കാര്യങ്ങൾ വരുന്നു. ഡോളർ ഇൻഡെക്സ്, അതുപോലെ തന്നെ ഡോളർ ബ്രെന്റ് ക്രൂഡിൻ്റെ വിലയിൽ $66-ലേക്ക് വന്നിരിക്കുന്നു. ഏകദേശം 3 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ക്രൂഡ് വന്നിരിക്കുന്നു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്. അതേസമയം ഇന്ത്യൻ റുപ്പി ശക്തി ആർജിച്ചിരിക്കുന്നു. ഡോളർ ഇൻഡെക്സ് 104-ലേക്ക് വന്നിരിക്കുന്നു എന്നതൊക്കെ തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലാണ്. ഒരു പരിധിവരെ ഇന്നലത്തെ ബൗൺസ് ബാക്കിന് ഈ ഒരു കാരണങ്ങൾ ഇന്ത്യയെ സഹായിച്ചു എന്ന് വേണം പറയാൻ. FIIസിൻ്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ അവർ സെല്ലിംഗ് നിർത്തിയിട്ടൊന്നുമില്ല. ഇന്നലെയും അവർ സെല്ലിംഗ് സൈഡിൽ തന്നെയാണ്. സ്റ്റോക്ക് FIIs 2,895 കോടി രൂപയുടെ വിപണി വിൽപ്പനയാണ് ഇന്നലെ നടത്തിയത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 3,370 കോടി രൂപയുടെ ബൈങ്ങും ഇന്നലെ നടത്തിയിരിക്കുന്നു. FIIസിൻ്റെ ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും പോസിറ്റീവ് പൊസിഷൻസാണുള്ളത്. അവർക്ക് നേരിയ ഒരു നെഗറ്റീവ് ക്ലോസിംഗ്, നെഗറ്റീവ് പൊസിഷൻ ഉള്ളത് സ്റ്റോക്ക് ഓപ്ഷൻസിൽ മാത്രമാണ്. അപ്പോൾ FIIസിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നു. FIIs cash മാർക്കറ്റിൽ സെല്ലിംഗ് സൈഡിലാണെങ്കിലും ഡെറിവേറ്റീവ് മാർക്കറ്റിൽ അവർക്ക് പോസിറ്റീവ് പൊസിഷൻ ഉള്ളത് ഒരു പരിധിവരെ റീറ്റെയിലേഴ്സിനെ സ്വാധീനിച്ചേക്കാം. ഇത് മാർക്കറ്റിനെ ഓവറോൾ ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു പോസിറ്റീവ്നെസ് കൊണ്ടുവന്നു എന്ന് പറയാം. അടുത്ത ഒരു വീക്ക്നെസ് മാർക്കറ്റിൽ തുടങ്ങുന്നത് 22,050-ന് താഴെയായിരിക്കും. മറ്റ് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ സർവീസുകൾക്കായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞങ്ങളുടെ മൊബൈൽ ആപ്പുകൾ വഴി iOSലും ആൻഡ്രോയിഡിലും ഞങ്ങളുടെ സർവീസുകളും ലഭ്യമാണ്. പ്രധാനമായിട്ടുള്ള സ്റ്റോക്കിംഗ് ന്യൂസ് ഫോഴ്സ് മോട്ടോഴ്സ് തന്നെയാണ്. ഫോഴ്സ് മോട്ടോഴ്സിൻ്റെ സെയിൽസിൽ ഫെബ്രുവരി മാസത്തെ സെയിൽസ് ഫിഗേഴ്സ് വന്നതിൽ വളരെ ഇംപ്രസീവായിട്ടുള്ള ഒരു മൊമെൻറ്റാണ് കണ്ടത്. അതിൽ കാണുന്നത് ഇന്നലെ ബുധനാഴ്ച 7,535 എന്ന് പറയുന്ന ഒരു ഇൻട്രാഡേ ഹൈ വരെ NSEയിൽ ഫോഴ്സ് മോട്ടോഴ്സ് വരികയുണ്ടായി. ഏകദേശം 5.32% നേട്ടത്തിലാണ് ഫോഴ്സ് മോട്ടോഴ്സ് ഇന്നലെ ട്രേഡ് വന്നത്. ഇതിന് കാര്യമായിട്ട് പറയുന്നത് ഫെബ്രുവരി മാസത്തെ സെയിൽസ് റിപ്പോർട്ട് തന്നെയാണ്. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് 46.28% ഇയർ ഓൺ ഇയർ വർധനവാണ് സെയിൽസിൽ ഫോഴ്സ് മോട്ടോഴ്സ് രേഖപ്പെടുത്തിയത്. അതായത് എക്സ്പോർട്ട് മാർക്കറ്റിൽ അടക്കം ഡൊമസ്റ്റിക്കിലും എക്സ്പോർട്ട് മാർക്കറ്റിലും ഗ്രോത്ത് വന്നിട്ടുണ്ട്. അതേസമയം 3,600 വാഹനങ്ങളാണ് ഫെബ്രുവരി മാസം ഈ കമ്പനി വിറ്റിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ സമയം ഫെബ്രുവരിയിൽ 2,461 വാഹനങ്ങളാണ് കമ്പനി വിറ്റുകൊണ്ടിരുന്നത്. ഡൊമസ്റ്റിക് മാർക്കറ്റിൽ പ്രത്യേകിച്ചും സ്മോൾ കൊമേഴ്ഷ്യൽ വെഹിക്കിൾ സെഗ്മെൻറ്റിലും ലൈറ്റ് കൊമേഴ്ഷ്യൽ സെഗ്മെൻറ്റ്സിലും utility vehicle segment, sports utility vehicles ഇതിലൊക്കെ തന്നെ ഇംപ്രസീവ് ആയിട്ടുള്ള ഗ്രോത്താണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. 48.81%-ന്റെ ഗ്രോത്താണ് ഇയർ ഓൺ ഇയറിൽ വാഹന സെയിൽസിലും യൂണിറ്റുകളും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എക്സ്പോർട്ട് മാർക്കറ്റിലെ കമ്പനിയുടെ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു ഡിക്ലൈൻ അല്ലെങ്കിൽ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു കുറവാണ് വന്നിരിക്കുന്നത്, ചെറിയൊരു കുറവ് വന്നിരിക്കുന്നുണ്ട്. സെയിൽസ് 16.84%-ന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. അതായത് 95 വാഹനങ്ങൾ 2024 എക്സ്പോർട്ട് ചെയ്ത സ്ഥാനത്ത് ഇപ്പോൾ 79 വാഹനങ്ങളാണ് എക്സ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിന് LCV സെഗ്മെൻറ്റിൽ ഫെബ്രുവരി മാസത്തിൽ 1033 വാഹനങ്ങൾ ഡെലിവറി ചെയ്തിരിക്കുന്നതായിട്ടും കാണുന്നു. പ്രത്യേകിച്ചും FIIസിൻ്റെ സ്റ്റേക്ക് സെയിൽ നോക്കിക്കഴിഞ്ഞാൽ പടിപടിയായിട്ട് FIIs ഈ കമ്പനിയിൽ സ്റ്റേക്ക് വർദ്ധിപ്പിക്കുന്നതായിട്ടും കാണുന്നു. FIIസിൻ്റെ സ്റ്റേക്ക് 4.91% 2023 ഡിസംബറിലുണ്ടായിരുന്നത്. 2024 ഡിസംബറിലെ കണക്കനുസരിച്ച് നോക്കുന്ന സമയത്ത് 8.15%-ന്റെ ഹോൾഡിങ്സാണ് FIIസിന് കാണുന്നത്. അത് ഇൻസ്റ്റിറ്റ്യൂഷണൽസിൻ്റെ പ്രസൻസ് കൂടി കമ്പനിയുടെ സ്റ്റോക്കിൻ്റെ പ്രൈസിലും വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ Swing is king പ്രോഗ്രാമിൽ ഫോഴ്സ് മോട്ടോഴ്സ് ഒരു മൾട്ടി ബാഗർ പിക്കായിരുന്നു. നമ്മളൊരു 3000 4000 ലെവൽ പറഞ്ഞിട്ട് 8000 വരെ പെട്ടെന്ന് തന്നെ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഫോഴ്സ് മോട്ടോഴ്സ് എത്തിയതായിട്ടും അറിയാം. സോ ഇപ്പോഴും ഞങ്ങളുടെ റഡാറുകളിലുള്ള സ്റ്റോക്ക് തന്നെയാണ് ഫോഴ്സ് മോട്ടോഴ്സ്. ഇപ്പോഴും ഒരു 8000 മുതൽ 9000 വരെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതൊരു സ്റ്റോക്ക് ഒരു സെയിൽസ് റിപ്പോർട്ടിൻ്റെ ബേസിൽ മാത്രം വന്നിരിക്കുന്നൊരു മൂവാണ്. പക്ഷേ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്ക് തന്നെയാണ്. അതുപോലെ തന്നെ ട്രാക്ടർ സെയിൽസ് അവർ കഴിഞ്ഞ വർഷം ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഈ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലും LCV SUVയിലൊക്കെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് കമ്പനി അത് ചെയ്തതെന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം വൈകുന്നേരം വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 1 ലക്ഷം കോടി രൂപയുടെ ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ കൂടി, അതായത് ഇക്കോണമിയിൽ ലിക്വിഡിറ്റി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി 1 ലക്ഷം കോടി രൂപ വഴി കൂടി ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് വഴി ഇക്കോണമിയിലേക്ക് പമ്പ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് പോസിറ്റീവ് ന്യൂസ് തന്നെയാണ്. അതുപോലെ തന്നെ ടാറ്റ ഇലക്ട്രോണിക്സ് ഗവൺമെൻറ്റുമായിട്ട് സെമി കണ്ടക്ടർ മാനുഫാക്ചറിങ്ങിന് ഗുജറാത്തിലൊരു പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ഉള്ള ഫൈനൽ സ്റ്റേജിലേക്ക് വന്നിരിക്കുന്നു. ആരതി ഇൻഡസ്ട്രീസ് ഒരു 16.70 കോടി രൂപ ക്യാപിറ്റലിനായിട്ട് ക്ലീൻ മാക്സ് ഇൻഡസ്ട്രീസിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. എവർസ്റ്റോൺ ഹോൾഡിങ്സിനെ 0.73% സ്റ്റേക്കുകൾ അദാനി എന്റർപ്രൈസസ് ബ്ലോക്ക് ഡീൽ വഴി വാങ്ങുന്നതായിട്ട് കാണുന്നു. യൂണിയൻ ക്യാബിനറ്റ് 12.9 kilometre Kedarnath Hemkund Sahib means rope way 6800 കോടി രൂപ ചെലവാക്കി നിർമ്മിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. യൂണിയൻ ക്യാബിനറ്റിലെ ലൈഫ് സ്റ്റോക്ക് ഹെൽത്ത് പ്രോഗ്രാം 3880 കോടി രൂപയുടെ അപ്രൂവലിന് വന്നിരിക്കുന്നു. ഇതൊക്കെ തന്നെ ചില കമ്പനികളെ സംബന്ധിച്ചിട്ട്, അതായത് പ്രത്യേകിച്ചും animal related, live stock related ഒക്കെ ആയിട്ടുള്ള പദ്ധതികളൊക്കെ തന്നെ മായിട്ട് ബന്ധപ്പെട്ട സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്കുകളിലൊക്കെ തന്നെ മൂവ്മെൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ജെൻസോൾ എഞ്ചിനീയറിംഗ് ഇന്നലെയും നല്ല രീതിയിൽ കറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇക്രയുടെ റിപ്പോർട്ട് പ്രകാരം അവരുടെ ഡൗൺ ഗ്രേഡാണ് വന്നിരിക്കുന്നത്. ബാങ്കിങ് ഫെസിലിറ്റീസിനെ ഡിഫോൾട്ട് ചെയ്തായിരിക്കുന്നു, അതായിട്ടാണ് ഡൗൺ ഗ്രേഡ്സ്, അതായത് ഇക്ര ഡൗൺ ഗ്രേഡ് ചെയ്തിരിക്കുന്നു, ബാങ്കിങ് ഫെസിലിറ്റീനെ ഡിഫോൾട്ട് ആയിട്ടാണ് കാണിച്ചിരിക്കുന്നത്. ലോങ് ടേം അതുപോലെ തന്നെ ഷോർട്ട് ടേം ലോൺസ്, അതായത് 2025 കോടി രൂപയുടെ ലോണുകൾക്ക് ഡൗൺ ഗ്രേഡ് ചെയ്തിരിക്കുന്നു ഡിഫോൾട്ട് സെഗ്മെൻറ്റിലേക്ക് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇക്രയുടെ BBB- stable റേറ്റിംഗിൽ നിന്നും ഡി ആയിട്ട് ഇക്ര ഡി കാറ്റഗറിയിലേക്ക് സബ് മീൻസ് ഡൗൺ ഗ്രേഡ് ചെയ്തിരിക്കുന്നു. ഇക്ര പറയുന്നത് ജെൻസോൾ എഞ്ചിനീയറിംഗ് ഷെയർ ചെയ്തിരിക്കുന്ന പല ഡോക്യുമെൻസുകളിലും ഡെപ്റ്റ് സർവീസിങ്ങും ട്രാക്ക് റെക്കോർഡും ശരിയല്ല എന്നുള്ളതാണ്. സോ ഇന്നലെയും ആ സ്റ്റോക്കിൽ നല്ല രീതിയിലുള്ള ഇടിവ് രേഖപ്പെടുത്തുകയുണ്ടായി. സോ ഏതായാലും ഇന്നൊരു വൊളറ്റൈലായിട്ടുള്ള ട്രേഡിംഗ് സെഷൻ എക്സ്പെക്ട് ചെയ്യുന്നു. പ്രത്യേകിച്ചും വീക്ക്ലി എക്സ്പയറി കൂടി ആയതിനാൽ മാർക്കറ്റിലെ പ്രധാന ലെവലുകൾ 22,450-നും 22,550-നും ഇടയിൽ ഷോർട്ട് കവറിംഗ് റാലി വരികയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതേസമയം 22,050-ന് താഴെ നിഫ്റ്റിയിൽ വീക്ക്നെസ്സും വന്നേക്കാം. 22,100 200 ലെവലുകൾ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സോണായിട്ട് ആക്ട് ചെയ്തേക്കാം. ഇന്നലത്തെ റാലി നമുക്ക് കണ്ടിന്യൂ ചെയ്യുമോ എന്ന് നോക്കാം. ഏതായാലും ഗ്ലോബൽ ഫാക്ടേഴ്സ് ഇതുവരെ നമുക്ക് പോസിറ്റീവായിട്ട് തന്നെയാണുള്ളത്, ഗ്ലോബൽ മാർക്കറ്റുകളും. ഇനി ഇന്ത്യൻ മാർക്കറ്റിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടോ അല്ലെങ്കിൽ സെക്ടർ സ്പെസിഫിക് ആയിട്ടോ നെഗറ്റീവ് ന്യൂസുകൾ വരാത്തിടത്തോളം കാലം മാർക്കറ്റിൽ നല്ലൊരു എക്സ്പയറി ആയിരിക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. ട്രംപിൻ്റെ ഭാഗത്തുനിന്നും ഇനിയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കുറച്ചുകൂടി താരിഫ് വാറുകളൊക്കെ തണുക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഈ ഒരു മാസത്തെ അയവ് യൂറോപ്യൻ മീൻസ് മെക്സിക്കോ, കാനഡ കമ്പനികൾ അമേരിക്കയിലേക്ക് സെല് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ടുള്ളൊരു കൺസെഷൻ കൊടുത്തിരിക്കുന്ന ഒരു മാസത്തേക്ക്. പക്ഷേ താരിഫിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞ് പ്രതിപാദിച്ചിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം അമേരിക്കൻ കോൺഗ്രസിൽ അവരെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്തും താരിഫ് വാറിൽ ഉറച്ചു തന്നെയാണ് നിൽക്കുന്നത്. സോ അതൊരു കൺസേൺ ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിലും താൽക്കാലികമായി ചെറിയൊരു ആശ്വാസമുണ്ട് എന്നുള്ള ആശ്വാസത്തിലാണ് മാർക്കറ്റ് പോസിറ്റീവായിരിക്കുന്നത്. നോക്കാം നമുക്ക് എങ്ങനെയായിരിക്കും ഇന്നത്തെ ട്രേഡിംഗ് ദിവസം എന്നുള്ളത്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കൂടുതൽ റിസർച്ച് റിപ്പോർട്ടുകൾക്കും മറ്റുമായിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.